എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് അച്ചപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ഇടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അച്ചപ്പത്തിന് കുറച്ചുകൂടി മധുരം ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി ചേർക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ കൂടി ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു കപ്പ് നല്ല തിക്കായ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്, ഇത് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള പാൽ കൂടി ഒഴിക്കാം. മാവിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. കട്ടകളെല്ലാം ഉടച്ചെടുക്കണം. മാവിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോൾ സ്പൂണിൽ ഒട്ടി നിൽക്കണം. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള് കൂടി ഇടാം. പത്ത് മിനിറ്റ് ഇതേപോലെ റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം അച്ചപ്പം ഉണ്ടാക്കാം.
പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അച്ചപ്പം ഉണ്ടാക്കാൻ പോകുന്നത് നോൺ സ്റ്റിക്കിൻ്റെ അച്ച് വെച്ചാണ്. അതുകൊണ്ട് ഇത് സീസൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായി ചൂടാക്കി ഇതിലേക്ക് ഡിപ്പ് ചെയ്താൽ മതി. അഞ്ച് മിനിറ്റ് ചൂടാക്കിയെടുക്കാം. എണ്ണ മീഡിയം ഹീറ്റിൽ ചൂടാക്കിയാൽ മതി. ചൂടായിട്ടുണ്ട്. മാവിലേക്ക് മുക്കാം. പരന്ന പാത്രത്തിൽ ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ ഈ അച്ചിങ്ങനെ മുക്കി വെക്കാം. ചെറുതായൊന്ന് കുടഞ്ഞെടുക്കാം. അധികമുള്ള എണ്ണ താഴെ വീഴാൻ വേണ്ടിയിട്ടാണ്. ഇതായിട്ടുണ്ട്, എടുക്കാം. തിരിച്ചിടാം. ഇതിപ്പോൾ ചൂടായിട്ടുണ്ടാവും. അടുത്തത് മുക്കിയിടാം. ഇതുപോലെ നല്ല ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. നന്നായി ചൂടായിട്ടുണ്ട്. എണ്ണ വല്ലാതെ ഉണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. അതുകൊണ്ട് എക്സസ്സായ എണ്ണയിലൊന്ന് കുടഞ്ഞ് കളയാം. മുക്കാൽ ഭാഗത്തോളം മുക്കിയെടുക്കാം. ഇതായിട്ടുണ്ട്, എടുക്കാം. ഇടയ്ക്ക് മാവൊന്ന് ഇളക്കാം.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അച്ചപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ക്രിസ്പിയാണ്.